السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. നാം എപ്പോഴും അള്ളാഹുവിന് നന്ദിയുള്ള അടിമകളായി മാറണം. ഒരിക്കലും നന്ദികേട് കാണിക്കുക എന്നുള്ളത് സത്യവിശ്വാസിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു നൽകിയ എത്ര ചെറിയ അനുഗ്രഹങ്ങളാണെങ്കിലും എപ്പോഴും അതിന് നാം നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നവരാകണം. കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതായി കാണാൻ കഴിയും, റഅ്സു ശുക്രി അൽഹംദു. നന്ദി പ്രകടിപ്പിക്കുന്നതിന്റെ ഹെഡ്, അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്നുള്ളത് ഹംദ് പറയലാണ്, അള്ളാഹുവിനെ സ്തുതിച്ച് പറയലാണ്. ഭക്ഷണം കഴിക്കുന്നവൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് എന്റെ സ- സൃഷ്ടാവാകുന്ന ഖാലിഖായ റാസിഖായ റബ്ബ് എനിക്ക് നൽകിയ ഭക്ഷണമാണ്, അതുകൊണ്ട് തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അള്ളാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് സത്യവിശ്വാസിയായ നന്ദിയുള്ള അടിമ ഭക്ഷണം കഴിക്കുക. എനിക്ക് യാതൊരു കഴിവുമില്ല, എനിക്ക് യാതൊരു നിലക്കുള്ള ശക്തിയുമില്ലാതെ റബ്ബ് എനിക്ക് യഥേഷ്ടം ഭക്ഷണം നൽകി. ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ അപ്പയും അൽഹംദുലില്ലാഹ് അല്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഈ ഹംദ് പ്രകടിപ്പിക്കുക എന്നുള്ളത് സത്യവിശ്വാസി ചെയ്യേണ്ടുന്ന കാര്യമാണ്. കാരണം നമുക്ക് സ്വന്തമായി ഒരു കഴിവുമില്ല, റബ്ബ് നൽകിയ ഭക്ഷണമല്ലാതെ, അവൻ നൽകിയ ആരോഗ്യമല്ലാതെ, അവൻ നൽകിയ ആഫിയത്തല്ലാതെ നമുക്ക് മറ്റൊന്നുമില്ല. എത്രയെത്ര ആളുകളുണ്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കടിപിടി കൂടുന്നവർ, വലിയ പ്രയാസപ്പെടുന്നവർ. ഫലസ്തീനിലെ മക്കളെ കഥ നാം ദൈനംദിനം പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നവരാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എന്തുമാത്രം പ്രയാസങ്ങളാണ് അവൻ അനുഭവിക്കുന്നത്. എന്തിനേറെ പറയണം, യഥേഷ്ടം സമ്പത്തുണ്ടായിട്ടും ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത മാരകമായ രോഗത്തിന്റെ പിടിയിൽപ്പെട്ട് തൊണ്ടക്കും മറ്റും ക്യാൻസറായി ഭക്ഷണം കഴിക്കാൻ കഴിയൂല, വെള്ളം കുടിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന എത്രയെത്ര ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരമൊരു ദുരവസ്ഥ നമുക്ക് നൽകിയില്ലല്ലോ എന്നോർത്ത് റബ്ബ് നൽകിയ ഈ വലിയ നിഅമത്തിന് നാം നന്ദിയുള്ളവരാകണം. അള്ളാഹുവിന് നാം നന്ദി പ്രകടിപ്പിക്കണം. അതാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അത്താഇമു ശാകിർ, അതേ നന്ദിയുള്ള ഭക്ഷണം കഴിക്കുന്നവൻ, നന്ദിയോടുകൂടെ ഭക്ഷണം കഴിക്കുന്നവൻ, ഭക്ഷണം കഴിച്ച് നന്ദി പ്രകടിപ്പിക്കുന്നവൻ, അവൻ കസ്വാഇമി സ്വാബിരി, ക്ഷമയോടുകൂടെ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെല്ലാം അംഗീകരിച്ച് യഥേഷ്ടം ഭക്ഷണമുണ്ടായിട്ടും എന്റെ റബ്ബിന് വേണ്ടിയാണ് ഞാൻ ഈ നോമനുഷ്ഠിക്കുന്നത്, അവൻ എനിക്ക് നോമ്പുകാരനാകുന്ന എനിക്ക് ഹറാമാക്കിയ, അവൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്യൂല, ഹലാലായിട്ട് പോലും പക്ഷേ നോമ്പുകാരനായതുകൊണ്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ക്ഷമയോടുകൂടെ ദാഹം അതുപോലെ തന്നെ വിശപ്പൊക്കെ സഹിച്ച് വളരെയധികം പ്രയാസപ്പെടുന്ന ആ വ്യക്തിക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം, ആ പ്രതിഫലം പോലോത്ത പ്രതിഫലം നന്ദിയോടുകൂടെ ഭക്ഷണം കഴിക്കുന്നവനും അള്ളാഹു നൽകുമെന്ന് ഹബീബായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഏതൊരവസരത്തിലും നന്ദിയുള്ളവരായി മാറണം. ഒരിക്കലും നാം നന്ദികേട് കാണിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ നന്ദിയുള്ള അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.